സമുദ്രനിരപ്പിൽ നിന്ന് 2000-ത്തോളം അടി ഉയരത്തിലങ്ങനെ തലയുയർത്തി നിൽക്കുന്ന മലപ്പുറം ജില്ലയിലെ തന്നെ ഉയരം കൂടിയ പ്രദേശങ്ങളിലൊന്നാണ് ഊരകമല. മലബാർ കലാപകാലത്ത് പോരാളികൾ ഒളിത്താവളമായി ഉപയോഗിച്ചിരുന്ന ഊരകമല, മലബാറിന്റെ തന്നെ ദൃശ്യഗോപുരമായ ഊരകമല. എന്നാൽ ഇതിനെല്ലാം അഭംഗിയെന്നോണം നാട്ടുകാർക്ക് ഭീഷണിയാകുന്ന അനുമതി ഉള്ളതും ഇല്ലാത്തതുമായ നൂറുകണക്കിന് കോറികളാണ് ഈ മലയിലുള്ളത്. 5000-ത്തോളം കുടുംബങ്ങളാണ് ഈ മലയുടെ താഴ്വാരങ്ങളിൽ ഭീതിയോടെ കഴിയുന്നത്, തിങ്ങിപ്പാർക്കുന്നത്. മഴയൊന്ന് ശക്തമായി പെയ്താൽ, ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ പോലുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടായാൽ ഇവിടം മറ്റൊരു ദുരന്ത ഭൂമിയാകുമെന്നതിന് സംശയമില്ല. രാഷ്ട്രീയ നേതാക്കന്മാരും ഉദ്യോഗസ്ഥരും ഈ കോറി മാഫിയകൾക്കെതിരെ മനഃപൂർവ്വം കണ്ണടയ്ക്കുമ്പോൾ മറ്റൊരു ചൂരൽമലയോ കവളപ്പാറയോ ആവർത്തിച്ചാൽ പിന്നെ ഞാനും നിങ്ങളും ഈ ലോകത്തുണ്ടാവില്ലെന്നതാണ് യാഥാർത്ഥ്യം. വയനാട് ചൂരൽമലയിൽ സംഭവിച്ചത് നമുക്കൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഓർക്കുക, തീർച്ചയായും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.